ادع إلى سبيل ربك بالحكمة والموعظة الحسنة.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واتقوا يوما ترجعون فيه إلى الله ثم توفى كل نفس ما كسبت وهم لا يظلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. കർമ്മങ്ങൾ പ്രതിഫലം നൽകപ്പെടുന്ന ഒരു ലോകത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ ലോകത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് വിശ്വസിക്കേണ്ടത്, ആ വിശ്വാസം എങ്ങനെയായിരിക്കണം, അതിലേക്ക് കടന്നു വരാവുന്ന പൊയ്ക്കുത്തുകൾ, വികലതകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ മനസ്സിലാക്കിയത്. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ 281-ാമത്തെ വചനമാണ് ആമുഖമായി ഓതി വെച്ചത്. ആയത്ത് ഇങ്ങനെയാണ്: വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം. അതായത് നിങ്ങൾ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം ഒരു ദിവസത്തെക്കുറിച്ചുള്ള ചിന്ത. ആ ദിവസം ഏതാണ്? തുർജഊന ഫീഹി ഇലല്ലാഹ്. ഓരോരുത്തരും അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ദിവസമാണ്. അതെന്താണ് ഇത്ര അധികമായി ഓരോരുത്തരും ഓർക്കൽ അനിവാര്യമാണ് എന്ന് പറയാൻ കാരണം? അതിന്റെ കാരണമാണ് അടുത്ത പാർട്ടിൽ അള്ളാഹു പറയുന്നത്, ثُمَّ تُوَفَّى كُلُّ نَفْسٍ مَا كَسَبَتْ وَهُمْ لَا يُظْلَمُونَ. ഓരോ ദേഹത്തിനും ഓരോരുത്തർക്കും അവർ എന്താണോ പ്രവർത്തിച്ചിട്ടുള്ളത് ആ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലം പൂർണ്ണമായി നൽകപ്പെടുന്ന ലോകമാണത്. ഒരു തരിമ്പും അവർ അനീതി ചെയ്യപ്പെടുകയില്ല. ആ ദിവസം മരണത്തോടുകൂടിയാണ് ഒരു മനുഷ്യൻ ആരംഭിക്കുന്നത്. മരണം അതൊരു കവാടമാണ്, ആ ലോകത്തിലേക്കുള്ളൊരു കവാടമാണ്. അൽ മൗതു ബാബുൻ കുല്ലുന്നാസി ദാഖിലുഹു വൽ ഖബറു ദാറുൻ വകുല്ലുന്നാസി സാകിനുഹു.
ഖബർ എന്ന് മരണമെന്ന് പറഞ്ഞാൽ അതൊരു കവാടമാണ്. ഓരോ ദേഹവും ആ കവാടത്തിലൂടെ കടന്നു പോകും. ഖബർ എന്ന് പറഞ്ഞാൽ അതൊരു ഭവനമാണ്. ആ ഭവനത്തിൽ ഓരോരുത്തരും താമസിക്കും. പ്രമാണങ്ങൾ പരിശോധിക്കുമ്പോൾ മരണത്തെക്കുറിച്ച് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ, ഭാഗങ്ങൾ നമുക്ക് കാണാം. മരണമൊരു യാഥാർത്ഥ്യമാണ്. പഠിക്കുന്നവനും പഠിക്കാത്തവനും പഠിക്കാൻ താല്പര്യമില്ലാത്തവനും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാൻ തുനിയാത്തവനുമെല്ലാം ഉറപ്പായും ബോധ്യമുള്ളൊരു കാര്യം മരണം യാഥാർത്ഥ്യമാണ് എന്നതാണ്. മരണം അത് നിങ്ങൾ ആഗ്രഹിക്കരുത് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വചനത്തിൽ നമുക്ക് കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യതമന്നാ അഹദുകുമുൽ മൗത്ത്, നിങ്ങൾ ഒരാളും മരണം കൊതിക്കാൻ പാടില്ല. വലാ യദ്ഉ ബിഹി ഖബ്ല അൻ യഅതിയഹു, അത് നിങ്ങളിലേക്ക് വരുന്നതിന് മുമ്പായി അത് വരാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കാൻ പാടില്ല. ഇന്നഹു ഇദാ മാ തൻഖതഅ അമലുഹു, കാരണം എന്താണെന്നറിയോ? മരിച്ചു കഴിഞ്ഞാ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു കർമ്മത്തിനും സാധ്യതയില്ല. മരണത്തോടുകൂടി എല്ലാം അടക്കുകയായി. ഒരു തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൂടി പറഞ്ഞേക്കട്ടെ എന്നൊരാൾക്ക് വിചാരിക്കാൻ പറ്റില്ല. ഒരു ദിക്റ് കൂടി അധികമാവട്ടെ ഒന്നൊരാൾക്കും പറയാൻ പറ്റില്ല. ബാക്കി വെച്ചതൊന്ന് തിരിച്ചു കൊണ്ടുവരട്ടെ എന്ന് ഒരാൾക്കും ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വഇന്നഹു ലാ യസീദുൽ മുഅ്മിന ഉംറുഹു ഇല്ലാ ഖൈറാ, ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന ദീർഘായുസ് നന്മയാണ്. കാരണം അവന് കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരമാണ് ജീവനുള്ള അവസ്ഥ എന്ന് പറഞ്ഞ, അതായത് ഇപ്പോഴുള്ള നമ്മുടെ അവസ്ഥ. അതുകൊണ്ട് മരണങ്ങൾ ആഗ്രഹിക്കണ്ട. എന്നാൽ മരണത്തെക്കുറിച്ച് പറഞ്ഞത് നിങ്ങൾ മരണം ഓർക്കണമെന്നാ. അതാണ് വത്തഖൂ യൗമൻ, ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളുടെ ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളിലെല്ലാം മരണത്തെക്കുറിച്ചുള്ള ചിന്തകളിൽ അധിഷ്ഠിതമായ കർമ്മ പദ്ധതികളാവണം നിങ്ങൾ ആവിഷ്കരിക്കേണ്ടത് എന്നുള്ളതാണ്. രഹസ്യമായും പരസ്യമായും ജീവിക്കുമ്പൊക്കെ മരണത്തിന് ശേഷമുള്ള ഒരു ക്വസ്റ്റ്യനിന് ആൻസർ നൽകാൻ പറ്റുന്ന കോലത്തിലായിരിക്കണം ജീവിതത്തിന്റെ എല്ലാ ട്രാക്കും. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അക്സിറൂ ദിക്റ ആസ്വാദനങ്ങളെ ഛേദിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ ഓർക്കണം, അല്ലെ? എല്ലാ ആസ്വാദനങ്ങളും, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ കുളിരും അവസാനിച്ചു പോകുന്ന നിമിഷമാണ് മരണമെന്ന് പറഞ്ഞ ആ മരണത്തെ നിങ്ങൾ ഓർക്കണം. എന്നാൽ അതിനെ വെറുക്കുന്ന പണി ഉണ്ടാക്കരുത്. മരണത്തെ വെറുക്കരുത്. കാരണം എന്താ? മരണത്തെ വെറുക്കുക എന്ന് പറഞ്ഞാൽ പേടിക്കുക എന്നർത്ഥം. മരണം ഒരു പേടി സ്വപ്നമായി ഉണ്ടാവുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവസാനം ഒരു കാലം വരും. ആ കാലം ഭക്ഷണത്തളികയിലേക്ക് ചെന്നായ്ക്കൾ ഓടിയെടുക്കുന്നത് പോലെ ശത്രുക്കൾ നിങ്ങളുടെ മേൽ ആധിപത്യം ചെലുത്തും. അതിന്റെ കാരണമായി പറയുന്നത്, അന്ന് ഞങ്ങൾ കുറവായിരിക്കും ചോദിച്ചപ്പോ അല്ല, നിങ്ങൾ കൂടുതലായിരിക്കും. വലാകിന്നക്കും ചാലിലൂടെ ഒഴുകിപ്പോകുന്ന വെള്ളങ്ങളിൽ ഒഴുകിപ്പോകുന്ന ചപ്പു ചവറുകളെ പോലെയായിരിക്കും നിങ്ങളന്ന്. ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല. വിശ്വാസത്തിന് ക്വാളിറ്റി ഉണ്ടാവില്ല, കർമ്മങ്ങൾക്ക് ക്വാളിറ്റി ഉണ്ടാവില്ല, ആദർശബോധമുള്ള തന്റെ ഇടമുള്ള മുസ്ലിം ഉണ്ടാവില്ല അന്ന്. കാലത്തിന്റെ ചവറ്റുകൊട്ടകളിൽ പേറി നടക്കുന്ന സംസ്കാരങ്ങളുമായി സ്വന്തം അഭിമാനത്തെ ആ ചവറ്റുകൊട്ടയിലിട്ട് പേറി നടക്കുന്ന ഒരു സമൂഹമായി നിങ്ങൾ അധപ്പതിക്കും. പേറുന്നതെല്ലാം സംസ്കാരശൂന്യമായ ചില പ്രവണതകളായിരിക്കും ആ കാലഘട്ടത്തിൽ ഉണ്ടാവുക. യുജഅലുൽ വഹ്നു ഫീ ഖുലൂബിക്കും, നിങ്ങളെ ഹൃദയത്തിൽ വഹ്നുണ്ടാകും. വഹ്ൻ എന്താന്ന് ചോദിച്ചപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹബ്ബുദ് ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്. അത് ദുനിയാവിനോടുള്ള ഭ്രമമാണ്, മരണത്തോടുള്ള വെറുപ്പാണ്. കാരണം ദുനിയാവിനോട് എത്ര ഭ്രമുണ്ടാന്നോ അത്രയും വെറുപ്പുണ്ടാവും എന്തിനോട്? മരണത്തോട്. എന്നാ നമുക്ക് വേണ്ടത് എന്താണെന്നറിയാം? മരണത്തിനെ സ്നേഹിക്കാൻ പറ്റണം. നമുക്ക് മരണത്തിനെ സ്നേഹിക്കാൻ പറ്റണം. മരണം എന്നിലേക്ക് വരുന്ന ഒരു അതിഥിയാണ്. ആ അതിഥിക്ക് വേണ്ടി ഞാൻ ഇന്ന് മുതലേ പാചകം ചെയ്ത് തുടങ്ങാണ്. എന്റെ ഓരോ ദിവസവും രാവും പകലുമെല്ലാം വ്യത്യസ്തങ്ങളായ വീതികളിലൂടെ ഞാൻ കടന്നു പോകുമ്പോ ആ മരണമാകുന്ന തൻ്റെ പ്രിയ കടന്നു വരുന്നതിന് വേണ്ടി കർമ്മങ്ങൾ പാകം ചെയ്ത് വെക്കുകയാണ് ഞാൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസ് നമുക്ക് കാണാം. മൻ അഹബ്ബ ലിഖാ അല്ലാഹ് അഹബ്ബല്ലാഹു ലിഖാഅഹു.
വമൻ കരിഹ ലിഖാ അല്ലാഹ് കരിഹ അല്ലാഹു ലിഖാഅഹു. ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ഇഷ്ടപ്പെട്ടാൽ അവനെ കാണാൻ അള്ളാഹുവിന് ഇഷ്ടമാണ്. ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് വെറുത്താൽ അവനെ കാണുന്നതും അള്ളാഹുവിന് വെറുപ്പാണ്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, പ്രവാചകരെ, കുല്ലുനാ നക്റഹുൽ മൗത്ത്, ഞങ്ങൾക്കൊക്കെ മരണത്തിനോടൊരു പേടിണ്ടല്ലോ, ഒരു വെറുപ്പുണ്ടല്ലോ പ്രവാചകരെ, മരിക്കാൻ ആരും കൊതിക്കില്ലല്ലോ. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏ ആയിഷ, അതല്ല കാര്യം. വലാകിന്നൽ മുഅ്മിന ഇദാ ഹുദിറ ഫബുശ്ശിറ ബിമാ അമാമഹു അഹബ്ബ ലിഖാ അല്ലാഹ്. ഒരു വിശ്വാസിക്ക് മരണം ആസന്നമായി, ആ മരണം ആസന്നമായി കഴിഞ്ഞാൽ അവന് മരണത്തിന് ശേഷം അനുഭവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവന്റെ മുമ്പിൽ അവിടെ അള്ളാഹു പ്രദർശിപ്പിക്കുകയായി. ആ മരണത്തിന് ശേഷമുള്ള അനുഗ്രഹങ്ങൾ കാണുമ്പോൾ അവന്റെ മനസ്സറിയാതെ കൊതിച്ചു പോകും. അള്ളാഹുവിനെ കാണാൻ അവന് ഇഷ്ടമാകും. ആ പ്രതിഫലങ്ങളിലേക്കൊന്ന് ഇഴകിച്ചേരാൻ, ആ പ്രതിഫലങ്ങളൊന്ന് ആസ്വദിക്കാൻ അവന് കൊതിയാകും. ആ സമയത്ത് അള്ളാഹുവിന് അവനെ കാണാനും കൊതിയാകും. എന്നാൽ ഒരു മോശപ്പെട്ട വ്യക്തി, ഒരു കാഫിറായ മനുഷ്യന് മരണം ആസന്നമായി കഴിഞ്ഞാൽ ഇദാ ഹുദിറ ഫബുശ്ശിറ ബിമാ അമാമഹു കരിഹ ലിഖാ അല്ലാഹ് വകരിഹ അല്ലാഹു ലിഖാഅഹു. ഒരു മോശപ്പെട്ട മനുഷ്യന് മരണം ഹാജരായി കഴിഞ്ഞാൽ മരണത്തിന് ശേഷം അവൻ അനുഭവിക്കാനുള്ള അതികഠിനമായ പരീക്ഷണങ്ങൾ, ശിക്ഷകൾ, വേദനകൾ, യാതനകൾ അവന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ അവൻ പറയും, അവിടേക്ക് പോകാൻ അവന്റെ മനസ്സ് അവനെ അനുവദിക്കുകയില്ല. മരണം അവൻ വെറുക്കും. പ്രവാചകൻ അത് തന്നെയല്ലേ പറഞ്ഞത്? വിശ്വാസി മരണം ഹാജരായാൽ ഖബറിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ധൃതിപ്പെടും. എന്നാൽ വിശ്വാസിയല്ലാത്ത മനുഷ്യൻ മരണം മരിച്ചു കഴിഞ്ഞാൽ അവൻ പറയും, യാ വൈലഹ ഐന തദ്ഹബൂന ബിഹാ. അല്ലേ പ്രവാചകൻ പറയാണ്, യസ്മഉ സൗതഹു കുല്ല ശൈഇൻ ഇല്ലൽ ഇൻസാൻ. ആ ദുഷ്മനസ്സിന്റെ ഉടമ മരണം ഹാജരാകുന്ന സമയത്ത് ആർത്തട്ടഹസിക്കുന്നത് മനുഷ്യരല്ലാത്ത എല്ലാ ജീവജാലങ്ങളും കേൾക്കും. മനുഷ്യൻ കേട്ടാൽ അവൻ ബോധരഹിതനായി വീണുപോകും. അതാണ് ആ അവസ്ഥ. അങ്ങനെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ അവന് വെറുപ്പാകുമ്പോ ലിഖാഅ, അവനെ കാണാൻ അള്ളാഹുവിനും വെറുപ്പാകും എന്നതാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മരണത്തിന് വേണ്ടി പാചകക്കാരാകണം നമ്മൾ. മരണം നമ്മളിലേക്ക് വരുന്ന ഒരു അതിഥിയായി കാണാൻ അതൊരു സിമ്പിൾ അല്ല, കാര്യമല്ല. സഹാബികൾക്ക് അങ്ങനെയായിരുന്നു. കയ്യിലുള്ള കാരക്കച്ചീള് സ്വർഗമുണ്ടെന്ന് കേട്ടപ്പോൾ അത് കഴിക്കാൻ പോലും സമയം ബാക്കി വെക്കാതെ കാരക്കച്ചീള് മാറ്റിവെച്ച് രണാങ്കണത്തിലേക്ക് കുതിച്ചുപോയ സ്വഹാബികൾ അള്ളാഹുവിനെ കാണാൻ ഇഷ്ടപ്പെടുകയായിരുന്നു, കർമ്മങ്ങൾ ചെയ്യാൻ കൊതിക്കുകയായിരുന്നു. ഇങ്ങനെ ആവണം നമ്മൾ. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു മരണത്തിന്റെ അവസ്ഥ, ഇഷ്ടപ്പെടുന്നവന്റെ മരണത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞ എന്താണെന്നറിയോ? പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഫുസ്സിലത്ത് അതിലെ 30-ാമത്തെ വചനം. ഇങ്ങനെ മരിക്കാൻ എനിക്കും നിങ്ങൾക്ക് പറ്റണം. നമ്മൾ ഈ അധ്വാനിക്കുന്നത് ക്ലാസ്സുകള്, ഖുതുബകള്, പഠനങ്ങള്, പാരായണങ്ങള്, ചർച്ചകള്, ദഅവാ സ്കോഡുകൾ, അന്വേഷണങ്ങൾ, ക്ഷമയും സഹനവും തിന്മകളെ മാറ്റി നിർത്തുന്നതും നന്മകളെ ചേർത്ത് വെക്കുന്നതും ഒക്കെ എന്തിനാണെന്നറിയോ? ഈ ഒരു അവസ്ഥ നമുക്കുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഏതാണ് ആ അവസ്ഥ? പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. ഇങ്ങനൊരു മരണത്തിന് വേണ്ടി പണിയെടുക്കണം എന്നതാണ് ഈ വിഷയത്തിന്റെ ആകത്തുക. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പറയുകയും സുമ്മസ്തഖാമൂ, പിന്നെ നേരെ ചൊവ്വ നിലകൊള്ളുകയും ചെയ്യുക. വിശ്വാസവും കർമ്മവുമായി. നമ്മൾ ഒന്നാമത്തെ വിഷയമായി, രണ്ടാമത്തെ വിഷയമായി. റബ്ബ് അള്ളാഹുവാണ് എന്ന് പറയുകയും പിന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ കർമ്മങ്ങൾ ക്രമീകരിക്കുകയും ചെയ്ത വ്യക്തി തതനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ അവനിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരും. അവിടെ നിന്ന് ഭാര്യ കരഞ്ഞാലും മക്കൾ കരഞ്ഞാലും വാപ്പ കരഞ്ഞാലും ഉമ്മ കരഞ്ഞാലും സമൂഹത്തിലുള്ള എല്ലാ ആളുകളും നൊമ്പരങ്ങൾ കൊണ്ട് വീർമുപ്പ് മുട്ടിയാലും ആ മരിക്കുന്ന വ്യക്തിയിലേക്ക് മലക്കുകൾ ഇറങ്ങി വരും. തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ. ആര് വേദനിച്ചാലും ആര് കരഞ്ഞാലും ആര് നൊമ്പരപ്പെട്ടാലും ഏ സമാധാനമടഞ്ഞ ആത്മാവെ, അങ്ങ് ഭയപ്പെടേണ്ട, അങ്ങ് വ്യസനിക്കേണ്ട, സന്തോഷിച്ചു കൊള്ളുക. ബിൽ ജന്നത്തില്ലതീ കുന്തും തുഅദൂൻ. അങ്ങേക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടതായ സ്വർഗമുണ്ടേ, ആ സ്വർഗം കൊണ്ട് സന്തോഷിച്ചു കൊള്ളുക. ഇങ്ങനെ മരിക്കാൻ പറ്റുന്ന ഒരു പ്രവർത്തന വിശ്വാസ മേഖലകൾ നമ്മുടെ ജീവിതത്തിൽ ക്രമീകരിക്കാൻ നമുക്ക് പറ്റണം. കർമ്മങ്ങളിൽ ഇങ്ങനെ നിരതരായിക്കണം, നിറഞ്ഞു നിൽക്കണം. നമ്മൾ വ്യക്തിപരമായ രഹസ്യമായ ജീവിതത്തിലും കർമ്മങ്ങളെ കൊണ്ട് നിറക്കാൻ പറ്റണം. പരസ്യമായ ജീവിതത്തിലും കർമ്മങ്ങളെ കൊണ്ട് നിറക്കാൻ നിൽക്കണം. ദഅവാ മേഖലകളിൽ നമ്മുടെ സ്പേസ് ഉണ്ടാവണം. ആളുകൾ വിളിക്കുമ്പോ എന്നും ആമീൻ പറയുന്നവരാവരുത്, വിളിക്കുന്നവരാവണം. നമ്മൾ അതിഥികളല്ല, ആതിഥേയരാണ്. ആതിഥേയരെ ആളുകളെ വിളിക്കാനും നമ്മൾ ഉണ്ടാവണം, വിളിച്ചാ പോകാനും നമ്മൾ ഉണ്ടാവണം. നന്മക്ക് എന്നും മുമ്പിൽ നമ്മുടെ കാൽപാദങ്ങളായിരിക്കണം ഉണ്ടാവേണ്ടത്. അതുകൊണ്ടാണല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ അറാദല്ലാഹു ബിഅബ്ദിൻ ഖൈറൻ ഇസ്തഅമലഹു. ഒരടിമയിൽ അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചാൽ അവനെ കൊണ്ട് അള്ളാഹു പണിയെടുപ്പിക്കും, പണിയെടുപ്പിക്കും. ഈ സമയത്ത് സ്വഹാബികൾ ചോദിച്ചു, കൈഫ യസ്തഅമലുഹു യാ റസൂലല്ലാഹ്, എങ്ങനെയാണ് അള്ളാഹു ഒരാളെ കൊണ്ട് പണിയെടുപ്പിക്കുക? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യുവഫിഖുഹു ലിഅമലിൻ സാലിഹിൻ ഖബ്ലൽ മൗത്ത്. അതൊരു ഭാഗ്യാണ് സഹോദരന്മാരെ, അതൊരു ഭാഗ്യാണ്. ഇങ്ങനെ നന്മയിൽ നിരതരായി പ്രവർത്തന സജ്ജരായി ഇങ്ങനെ ജീവിച്ചുകൊണ്ട് നിറഞ്ഞു നിൽക്കുമ്പോൾ അള്ളാഹു അവനെങ്ങനെ എടുക്കും. അള്ളാഹു നമ്മുടെ പര്യവസാനം ഇങ്ങനെ ഉള്ളതാക്കട്ടെ. എപ്പോ മരിച്ചാലും നന്മയിൽ ഇങ്ങനെ എൻഗേജ് ചെയ്തുകൊണ്ടിരിക്കണം. ആളുകളുടെ മനസ്സിൽ നമ്മുടെ കുറിച്ചുള്ള ചിന്തകളെല്ലാം നന്മയാണ് അല്ലേ? പേര് കേൾക്കുമ്പോൾ മനസ്സിലേക്ക്, നമ്മുടെ പേര് കേൾക്കുമ്പോൾ ആളുകളുടെ മനസ്സിലേക്ക് നല്ല ചിന്തകളാണ്. അങ്ങനെ ഉണ്ടാവണ എന്ത് വേണമെന്നറിയോ? നമ്മൾ നല്ലയിൽ ആളുകൾ കാണണം, നമ്മളെ നന്മയിൽ നമ്മൾ ഉണ്ടാവണം. അങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ അള്ളാഹു ഇങ്ങനെ എടുക്കും അവന്റെ ആയുസിനെ, അവന്റെ ജീവനെ അള്ളാഹു ഇങ്ങനെ എടുക്കും. സഹോദരന്മാരെ, നമ്മളിതൊക്കെ കേൾക്കുമ്പോൾ പരലോകാണ് മുഖ്യം, ഭയങ്കര പരലോകാണ്, ഇഹലോകല്ല എന്നൊക്കെ അങ്ങനെ പറഞ്ഞാൽ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ നിങ്ങളൊന്ന് ഇമേജ് ചെയ്ത് നോക്കൂ. നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മളെ റാഷിദ് മരിച്ചുപോയി. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മളിങ്ങനെ കാണായിരുന്നില്ലേ അദ്ദേഹത്തെ, അല്ലേ? മയ്യത്ത് ഇങ്ങനെ നോക്കിക്കാണായിരുന്നു. മരിച്ചു കിടക്കുന്ന ഒരു വ്യക്തിയുടെ മുമ്പിൽ രണ്ടായത്ത് പറഞ്ഞുതരാം. ആ ആയത്ത് എത്രത്തോളം സാത്വികമാണ്, എത്രത്തോളം യാഥാർത്ഥ്യമാണ് നമുക്ക് മനസ്സിലാകും. ഒന്നാമത്തത് സൂറത്തു ഗാഫിറിലെ 39-ാമത്തെ ആയത്ത് എന്താണ്? ഇന്നമാ ഹാദിഹിൽ ഹയാത്തിദ് ദുനിയാ, ഇന്നമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ വഇന്നൽ ആഖിറത ഹിയ ദാറുൽ ഖറാർ. ഈ ആയത്തൊരു മനുഷ്യന്റെ മുമ്പിൽ, മരിച്ചു കിടക്കുന്ന ഒരു മയ്യത്തിന്റെ മുമ്പിൽ നിന്ന് അദ്ദേഹത്തോട് പറയുകയാണെങ്കിൽ, അദ്ദേഹം പറയുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ അത് വെറും ഒരു വിഭവം മാത്രമാണ്. വഇന്നൽ ആഖിറത ഹിയ ദാറുൽ ഖറാർ, സ്ഥിരവാസത്തിന്റെ ഗേഹം അത് പരലോകമാണ് എന്ന് മരിച്ചു കിടക്കുന്ന ഒരാളോട് പറഞ്ഞ അങ്ങനെ ഉണ്ടാവും? അല്ലെങ്കിൽ സത്യമായിട്ട് നമുക്ക് ബോധ്യപ്പെടൂലേ? അവനോട് പറയാണ്, ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ. നിങ്ങൾ മരിച്ചെടുക്കുന്ന ഒരാൾ നമ്മളോട് ഇങ്ങനെ പറയണം തോന്നുന്നു, ചിന്തിച്ചു നോക്കൂ. ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ, ദുനിയാവിലെ ജീവിതത്തിനാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്. എനിക്ക് ഉറപ്പായിട്ടും ബോധ്യമായി. വല്ലാഖിറത്തു ഖൈറും വഅബ്ഖാ, പരലോകമാണേ ഏറ്റവും ഖൈറായത്, എന്നെന്നും ബാക്കിയാകുന്നത്. മരിച്ചെടുക്കുന്നവരത് എന്തായാലും ബോധ്യാവൂലേ? അല്ലേ? ഉറപ്പായിട്ടും ബോധ്യം ഉണ്ടാവൂലേ? ജീവിച്ചിരിക്കുന്ന നമുക്ക് ബോധ്യാകണോന്നാ പറഞ്ഞില്ല സാരം. ജീവിച്ചിരിക്കുന്ന നമുക്കാണ് ബോധ്യാവേണ്ടത്. മരണം ഹാസനമായി കഴിഞ്ഞാൽ അത് ഇവിടേക്ക് വന്നാൽ പിന്നെ ബോധ്യത്തിനൊരു അടിസ്ഥാനമില്ല. ഇപ്പം ബോധ്യമാവണം. ദുനിയാവും പരലോകവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ പരലോകത്തിനെ സെലക്ട് ചെയ്യാൻ പറ്റണം നമുക്ക്. രണ്ട് ഓപ്ഷൻ നമ്മുടെ മുമ്പിൽ ഏതെങ്കിലും മേഖലകളിൽ കടന്നു വരികയാണ്. നേരത്തെ പറഞ്ഞില്ലേ, എന്ത് പള്ളിയിൽ ജോലിയെടുക്കുമ്പോൾ നിസ്കരിക്കാൻ പോകുമ്പോൾ ഇവരെന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും, അങ്ങനൊക്കെ തോന്നുക. രണ്ട് ഓപ്ഷൻ വരികയാണ്. അവിടെ എന്റെ പരലോകമാണ് എനിക്ക് പ്രാധാന്യമെന്ന് അഭിമാനത്തോടു കൂടി ചിന്തിച്ചിട്ട് പരലോകം തെരഞ്ഞെടുക്കാൻ അറിയോ? പരലോകത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തെ തെരഞ്ഞെടുക്കാൻ, ചൂസ് ചെയ്യാൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുക എന്നുള്ളതാണ്. ഇവിടെ പ്രശ്നം എന്താ അറിയോ? നമുക്ക് വിശ്വാസമൊക്കെ ഉണ്ട്, വിശ്വാസമുണ്ട്, പക്ഷേ പ്രവർത്തിക്കാൻ നമുക്ക് മടിയാണ്, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് അലസതയാണ്. ഇത് ഏതുപോലെയാണെന്നറിയോ? നല്ല രോഗമുണ്ട്, നല്ല രോഗിയാണ്, രോഗം തിരിച്ചറിഞ്ഞിട്ടുണ്ട്, പക്ഷെ മരുന്ന് കുടിക്കൂല. മരുന്ന് നിർണയിച്ച് കൊടുത്തിട്ടും കഠിനമായ രോഗമുള്ളൊരു മനുഷ്യൻ മരുന്ന് കുടിക്കാത്തതുപോലെയാണ് പരലോകത്തെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യം വന്നിട്ട് അതിനുവേണ്ടി പണിയെടുക്കാത്തവൻ എന്നതാണ് സാരം. അതുകൊണ്ട് മനസ്സിലാക്കുക, അല്ലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ, ഒരാളുടെ പാപഭാരവും മറ്റൊരാൾ ഏറ്റെടുക്കുകയില്ല. വ അല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, ഓരോ മനുഷ്യനും അവൻ സമ്പാദിച്ചത് മാത്രമേ ഉണ്ടാവൂ. വ ഇന്ന സഅയഹു അന്ന സഅയഹു സൗഫ യുറാ. അധ്വാനിച്ചതെല്ലാം നിങ്ങളെ കാണിച്ചു തരും. എന്തൊക്കെയാണ് ചെയ്തത് എന്ന് വഴിയെ മരണാനന്തരം നിങ്ങൾക്ക് കാണിച്ചു തരും. സുമ്മ യുജ്സാഹുൽ ജസാഅൽ ഔഫാ. പിന്നെ അതിന് പൂർണ്ണമായ പ്രതിഫലം നിങ്ങൾക്ക് നൽകപ്പെടും. എല്ലാം വ ഇന്ന വ അന്ന ഇലാ റബ്ബിക്കൽ മുൻതഹ, നിങ്ങളുടെ റബ്ബിലേക്കാണ് കാര്യങ്ങളെല്ലാം മടക്കിച്ചത്. അതുകൊണ്ട് എൻ്റെ കർമ്മം എനിക്കുള്ളതാണ്. എനിക്ക് പരലോകത്തിലേക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ തന്നെ ചെയ്യണമെന്നുള്ള കൃത്യമായ ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ കർമ്മങ്ങൾക്ക് പ്രയോറിറ്റൈസ് കൊടുക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത് നിസ്കാരമൊക്കെ ഉപേക്ഷിക്കുന്ന ആളുകളിൽ നമ്മൾ ഉണ്ടാവാൻ പാടില്ല. എത്ര മുസ്ലിങ്ങളാണെന്നറിയോ, ഒരു ചിലപ്പോ നിസ്കരിക്കില്ലെന്നേ. ളുഹർ പോയാലും അസർ പോയാലും സുബഹിക്ക് പോയില്ലെങ്കിലും ഒന്നും ഒരു പ്രശ്നമില്ലാത്ത കുറെ ഉമ്മത്തുണ്ട് ഇവിടെ. നമ്മളൊന്നും അക്കൂട്ടത്തിൽ ഉണ്ടാവരുത്, ഒരിക്കലും ഉണ്ടാവരുത്. കർമ്മങ്ങൾക്ക് പ്രയോറിറ്റൈസ് കൊടുക്കണം. നമ്മൾ ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയി ചെയ്യേണ്ടത് അത് നമ്മൾ ചെയ്യണം. അതിന്റെ തൊട്ടടുത്തത്, അതിന്റെ തൊട്ടടുത്തത്, എല്ലാത്തിനും ഒരു ഓഹരി നമുക്കുണ്ടാവണം. കാരണം എന്താണെന്നറിയോ, അവിടെ എത്തിയിട്ട് നമുക്ക് അള്ളാഹുവിങ്കൽ സന്തോഷത്തോടു കൂടി അവിടെ നിൽക്കാൻ പറ്റണം. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹാഖയിലെ ഒരു വചനം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്താണ്? യൗമഇദിൻ തുഅറദൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയ. അന്നത്തെ ദിവസം നേരത്തെ പറഞ്ഞില്ലേ, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ആ ദിവസം യൗമഇദിൻ തുഅറദൂൻ, നിങ്ങൾക്കെല്ലാം എക്സിബിറ്റ് ചെയ്യും, അവിടെ നിങ്ങൾക്ക് പ്രദർശിപ്പിക്കും. എക്സിബിഷൻ കണ്ടില്ലേ, എന്താ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ലൈവായി കാണിക്കുന്നതിനാണ് എക്സിബിഷൻ എന്നറിയാം. അവിടെ നിങ്ങൾക്കെല്ലാം ലൈവ് മഅറദ് കേട്ടില്ലേ, മഅറദ് അതാണ് തുഅറദൂൻ, നിങ്ങൾക്കവിടെ എല്ലാം പ്രദർശിപ്പിക്കും നിങ്ങളുടെ കർമ്മങ്ങൾ. അള്ളാഹു പറയുകയാണ്, വഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനി ഫയഖൂലു ഹാഉം ഇഖ്റഊ കിതാബിയ ഇന്നി ളനന്തു അന്നി മുലാഖിൻ ഹിസാബിയ ഫഹുവ ഫീ ഐശത്തിൻ റാദിയ. എന്തൊരു സന്തോഷമുള്ള വേർഡാണല്ലേ. അള്ളാഹുവേ, ഞങ്ങളൊക്കെ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ പഠിച്ചോനെ. അള്ളാഹു പറയാണ്, വഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനി, വലം കരങ്ങളിൽ കർമ്മരേഖകൾ ലഭിക്കുന്ന ആളുകൾ അവർ പറയും, ഹാ ഉമുഖ്റഊ കിതാബിയ, എന്തൊരു സന്തോഷമാണ്, എൻ്റെ കർമ്മരേഖകളും നിങ്ങളൊക്കെ വായിച്ചു നോക്കി, വിജയിച്ചു കഴിഞ്ഞു ഞാൻ, എൻ്റെ മാർക്ക് ലിസ്റ്റ് കണ്ടോ, 50-ൽ 50 100-ൽ 100 പാസ് മാർക്ക് കിട്ടി.
ഹാ ഉമുഖ്റഊ കിതാബിയ, എന്റെ ദുനിയാവിലെ കർമ്മരേഖകൾ ഇതാ, നിങ്ങളെല്ലാം ഒന്ന് വായിച്ചു നോക്കണേ. എനിക്കെന്ത് സന്തോഷമാണ്, എനിക്കെന്ത് സന്തോഷമാണ്. കാരണം എന്താണ് ഈ സന്തോഷത്തിലേക്ക് ഞാൻ വരാൻ കാരണം? ഇന്നി ലനന്തു അന്നീ മുലാഖിൻ ഹിസാബിയ. ഇങ്ങനൊരു വിചാരണ ഉണ്ട് എനിക്ക് ദുനിയാവെന്നേ അറിയായിരുന്നു. അതാണ് ദുനിയാവെന്നേ എനിക്കറിയായിരുന്നു. ഇങ്ങനെ ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണക്ക് വിധേയനാകുമെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു. അതുകൊണ്ട് അതിനു വേണ്ടി പണിയെടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അള്ളാഹ് പറയാണ്, ഫഹുവ ഫീ ഐശത്തിൻ റാളിയ. ഏറ്റവും തൃപ്തികരമായ ജീവിതത്തിലാണ് അവരുള്ളത്. അള്ളാഹുവേ, ഞങ്ങളെയെല്ലാം വലം കരങ്ങളിൽ കർമ്മരേഖകൾ ലഭിക്കുന്ന തൃപ്തികരമായ ജീവിതത്തിലേക്ക് ജന്നാത്തുൽ ഫിർദൗസിലേക്ക് പോകുന്ന മഹാഭാഗ്യവാന്മാരിൽ നാഥ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണേ റബ്ബേ. ഞങ്ങളുടെ വിശ്വാസങ്ങൾ, കർമ്മങ്ങൾ, ആ കർമ്മങ്ങളും വിശ്വാസങ്ങളും ആ സ്വർഗം ലഭിക്കുവാൻ, നിന്റെ തൃപ്തി ലഭിക്കുവാൻ കാരണമാകുന്ന തരത്തിൽ ക്രമീകരിക്കുവാൻ, ആചരിക്കുവാൻ, വിശ്വസിക്കുവാൻ നാഥ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. രോഗികളായ ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവേ, ഞങ്ങളുടെയും അവരുടെയും രോഗത്തിന് നീ ശമനം നൽകണേ തമ്പുരാനെ. മരിച്ചുപോയ നമ്മോട് ബന്ധപ്പെട്ട നമ്മുടെ പ്രവർത്തകന്മാർ, കുടുംബങ്ങൾ, മാതാപിതാക്കൾ, അള്ളാഹുവെ അവരുടെ ഖബറിനെ നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെയും അവരെയും നാഥ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.